അപ്പോൾ ഇന്ന് നമ്മൾ അല്പം നീണ്ട ഒരു യാത്ര പോകാം കേട്ടോ. നീണ്ട യാത്ര എന്ന് പറഞ്ഞത് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു എഴുപത് കിലോമീറ്റർ, ആ എഴുപത് കിലോമീറ്റർ മേളിലുണ്ടാവും വൺ സൈഡ്. അപ്പോൾ എങ്ങനെ വന്നാലും നൂറ്റമ്പത് കിലോമീറ്റർ അടുത്ത് ഇന്ന് ഓടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു യാത്ര എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ അല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈരാറ്റുപേട്ട ഡയറക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, നല്ല ഉൾനാടൻ ഗ്രാമങ്ങളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് തുടങ്ങനാടിന് മുമ്പുള്ള വിച്ചാട്ടുകവലയാണ് കേട്ടോ. നമ്മൾ തുടങ്ങനാടിൻ്റെ വീഡിയോ ചെയ്തപ്പം വിച്ചാട്ടുകവല കാണിച്ചില്ലെന്ന് പറഞ്ഞ് കുറച്ച് പേര് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ വരുന്ന ഒരു വീഡിയോയിൽ തീർച്ചയായിട്ടും വിച്ചാട്ടുകവലനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ തുടങ്ങനാട് ഗ്രാമമാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, കൃഷിയിടങ്ങളും ചുറ്റും മലനിരകളൊക്കെ ആയിട്ട്. അപ്പോൾ തുടങ്ങനാട് വീട് എല്ലാവർക്കും ഇഷ്ടമായെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ ബോർഡറാണ്. അല്പസമയം കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ നേരെ കോട്ടയം ജില്ലയിലേക്ക് പ്രവേശിക്കും. നമ്മളങ്ങനെ ഈരാറ്റുപേട്ടയിൽ നിന്ന് മുണ്ടക്കയം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ റൂട്ട് ആദ്യമായിട്ട് വരുവാണ്. ഇത് ഈരാറ്റുപേട്ട കഴിഞ്ഞിട്ട് പിണ്ണക്കനാട് നിന്ന് ലെഫ്റ്റ് എടുത്ത് പോരുന്ന വഴിയാണേ. അപ്പോൾ ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളി കൂടാതെ മുണ്ടക്കയത്തേക്ക് പോകാൻ പറ്റും. ഒരു ആറ് കിലോമീറ്റർ ദൂരം കുറവുണ്ട്. അതുമല്ല ഈ വഴി നോക്കിയാൽ അടിപൊളിയല്ലേ, വലിയ റബ്ബർ എസ്റ്റേറ്റ് ആണ് കേട്ടോ. എന്നാൽ അധികം തിരക്കുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡുമാണേ. ഇത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ എസ്റ്റാബ്ലിഷായ കുട്ടനാട് റബ്ബർ കമ്പനി ലിമിറ്റഡിൻ്റെ പഴുത്തടം എസ്റ്റേറ്റ് ആണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ മുണ്ടക്കയം പിന്നിട്ട് നേരെ പോകുന്ന ദേ ഇപ്പം ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് പാരിസൺസ് ഗ്രൂപ്പിൻ്റെ ബോയ്സ് റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളാട്ടോ. റബ്ബർ എസ്റ്റേറ്റ് ആണ്. ആ താഴ്വാരം കണ്ടോ, എന്നാ വ്യൂ നോക്കി. പക്ഷേ റബ്ബർ റീപ്ലാന്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അത്രയും ഒരു താഴ്വാര ദൃശ്യം ഇതുപോലെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നല്ല വെയിലാണ്. അതിരാവിലെയൊക്കെ വന്നിറങ്ങി ഇതിലും സെറ്റപ്പായിട്ടുള്ളൊരു വ്യൂ കിട്ടിയേനെ അല്ലേ, നല്ല മഞ്ഞൊക്കെ ആയിട്ട്. അങ്ങ് ദൂരെ വലിയ മലനിരകളും ഒരു പുഴ ഒഴുകുന്നത് കാണാം. പിന്നെ ഈ റബ്ബർ റീപ്ലാന്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ പൈനാപ്പിൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതും കുറേ വലിയൊരു ഏരിയയിലായിട്ട് കാണാം. പിന്നെ തൊഴിലാളികളുടെ ലയങ്ങൾ ഇവിടുന്ന് കാണാം കേട്ടോ. ലയങ്ങൾ അങ്ങങ്ങായിട്ട് കാണാം. അതൊരു ഗ്രാമമാണേ താഴെ. പിന്നെ ഇതെന്താ ഡ്രാഗൺ ഫ്രൂട്ടാണെന്ന് തോന്നുന്നു നട്ടേക്കുന്നത് അതെ കേട്ടോ. അതുപോലെ തന്നെ കുഴിയൊക്കെ എടുത്തിട്ടുണ്ട് നടാനായിട്ട്. പിന്നെ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ.
അടിപൊളി. അപ്പോൾ ആ ഒരു ഗ്രാമത്തിലേക്ക് നമുക്ക് ഇറങ്ങി ചെല്ലണം. ഒരു ചിറകുണ്ടായിരുന്നെങ്കിൽ പറന്നങ്ങ് പോകാറുന്നല്ലേ. എന്തായാലും ദൈവം മനുഷ്യന് ചിറക് കൊടുക്കാത്തത് നന്നായി. അഹങ്കാരം കൂടിയേനെ. അഹങ്കാരത്തിൻ്റെ കൈയും കാലും മുളച്ചതെന്ന് കേട്ടിട്ടില്ലേ? ചിറകോടുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ. ഇതൊരു പ്രധാനപ്പെട്ട ഒരു വ്യൂ പോയിന്റ് ആണ് ഈ മുണ്ടക്കയം കുട്ടിക്കാനം റൂട്ടിൽ. കെ കെ റോഡാണ് കേട്ടോ. നമ്മളിപ്പം ആദ്യം ഇടുക്കി ജില്ലയിൽ നിന്നായിരുന്നു യാത്ര തുടങ്ങിയത്. പിന്നെ കോട്ടയം ജില്ലയിൽ കയറി, മുണ്ടക്കയം പാലം കഴിഞ്ഞു. മുണ്ടക്കയം പാലം കഴിഞ്ഞതോടുകൂടി വീണ്ടും ഇടുക്കി ജില്ലയിലേക്ക് കയറി കേട്ടോ. ഓ, അവിടെ നല്ല വെയിലാട്ടോ, തണലെന്ന് പറയുന്നതില്ല. ആ മഴ മാറിയതോടുകൂടി, ഓണം കഴിഞ്ഞതോടുകൂടി പിന്നെ മഴയേ ഇല്ല. അപ്പം കെ കെ റോഡ് കോട്ടയം കുമളി സംസ്ഥാന പാതയാണേ, എസ് എച്ച് തേർട്ടീൻ. കോട്ടയത്ത് നിന്ന് കുമളി വരെ പോകുന്ന വഴിയാട്ടോ. നല്ല തിരക്കുള്ള റോഡാണേ. കാരണം ഇത് കുട്ടിക്കാനം ഈ ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യണോണ്ട് തന്നെ, അതുമല്ല രണ്ട് ജില്ലകളായിട്ട് ബന്ധിപ്പിക്കുന്ന റോഡല്ലേ, അതുകൊണ്ട് എപ്പോഴും നല്ല തിരക്കായിരിക്കും. ആ മേളിൽ കാണുന്ന കെട്ടിടത്തിലൊരു കോളേജ് പ്രവർത്തിക്കുന്നുണ്ട്, സെൻറ്റ് ആൻ്റണീസ് കോളേജ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മേളിൽ നിന്ന് വ്യൂ കാണാൻ എന്ത് രസമായിരിക്കും അല്ലേ. പാരിസൺസിൻ്റെ ഒരു ബോർഡ് കാണാം, Boyce Rubber Estate Private Limited, Peruvanthanam ഡിവിഷൻ്റെ ഭാഗമാട്ടോ നമ്മൾ ഈ കാണുന്ന ഈ ഏരിയ എന്ന് പറയുന്നത്. ആ അപ്പോഴേ ഗ്രാമത്തിൻ്റെ അകത്തോടെ കുറേ റോഡുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഭാഗത്തേക്ക് നേരെ പോയി കഴിഞ്ഞാൽ കൂട്ടിക്കൽ ഭാഗത്തേക്ക് പോകുന്നതാണ്. പിന്നെ അത് അവിടെ കാണുന്ന ആ മലയിൽ അത് ഉറുമ്പിക്കരയുടെ ഭാഗങ്ങളാണ്. ഉറുമ്പിക്കരയില്ലേ നമ്മൾ ഈ ഓഫ് റോഡൊക്കെ ചെയ്യാനായിട്ട് വരുന്നത്. ഇപ്പം നമ്മൾ നിന്ന ഒരു വ്യൂ പോയിന്റ് ഇതേ നേരെ മുന്നിലാണ്. അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് കൊടികുത്തി എന്നാണ്. ഈ കൊടികുത്തിയുടെ പേരിൽ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ വീഡിയോ ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊടികുത്തി കേരളത്തിൽ കുറേ സ്ഥലത്തുണ്ടെന്ന്. അതിലൊരു കൊടികുത്തിയാണ് ഈ കാണുന്നത്. ഇവിടെ അമ്പലത്തിൻ്റെ ഒരു നേർച്ചപ്പെട്ടി കാണാം, പള്ളിയുടെ ഒരു ഒരു കുരിശൊക്കെ കാണാം. പള്ളി ഞാൻ അവിടെ മേളിൽ നിന്നപ്പോൾ അങ്ങ് ദൂരെ കണ്ടായിരുന്നു, ഒത്തിരി അകലെ കേട്ടോ. അമ്പലം ഇവിടെ അടുത്താണ്. ബൈക്കേഴ്സാണ് കുട്ടിക്കാനം ഒക്കെ പോകാനായിട്ട്. അപ്പം ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് തിരിഞ്ഞ് വേണം പോകാനായിട്ട്, താഴേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട്. കൊടികുത്തി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അപ്പോൾ ക്ഷേത്രം ദേ ഇവിടുന്ന് കാണാം കേട്ടോ. അതിലെ ഒരു വഴി പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് താഴേക്ക് ഇറങ്ങി ചെല്ലണം. അത് ഇതുവഴിയായിരിക്കും മിക്കവാറും. കണ്ടോ, താഴേക്ക് ഒരു റോഡ് പോകുന്നുണ്ടോ. ഇപ്പോൾ ഈ കാണുന്ന റബ്ബർ തോട്ടങ്ങളൊക്കെ എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ, ബോയ്സ് റബ്ബർ എസ്റ്റേറ്റ്. ഇതൊക്കെ ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. പക്ഷേ നമ്മളെ മേളിൽ നിന്ന് കണ്ട ആ ഒരു ഭാഗം മൊത്തം റീപ്ലാന്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ദേ അവിടെ ഒരു ഗ്രൗണ്ടും പിന്നെ ഈ ലയങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ വഴികളാണ്. എസ്റ്റേറ്റ് റോഡായതുകൊണ്ട് വലിയ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാത്തതുകൊണ്ടേ റോഡിൻ്റെയൊക്കെ അവസ്ഥ ഇങ്ങനെയാണേ. ഇവിടെ എല്ലാം ആ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തേക്കുന്ന റബ്ബറാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വർക്കൊക്കെ കുറവ്, അതായത് ഇപ്പോൾ ജോലി കുറവായിരിക്കും കേട്ടോ. ഈ റബ്ബറിൻ്റെ ചോട്ടിലുള്ള പള്ള തെളിക്കാനും അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ.
നമ്മളാദ്യം നിന്നത് അതെ അവിടെ ആയിരുന്നു കേട്ടോ. ഈ താഴ്വാരത്തായിട്ടൊരു വീട് കാണാം. പക്ഷെ അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങി ചെല്ലുന്നത് എതിലെയാന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം ഇതിലെ ഒത്തിരി റോഡുകളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും പോകുന്നുണ്ട്. ഇതിങ്ങനെ സ്ലോപ്പായിട്ട് കിടക്കുന്ന ഒരു വഴിയാണ്. വഴി മോശമാണ്, അതാണ് വേറെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. കണ്ടോ, മൊത്തം ഈ ടാറെല്ലാം ഇളകിപ്പോയിട്ട്. അങ്ങനെ കുറച്ച് ദൂരം കൂടെ താഴേക്ക് ഇറങ്ങി വന്നു. ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല കേട്ടോ. ഭയങ്കര വിജനമായ ഒരു സ്ഥലമാണ്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഈ പുതിയ റബ്ബറാണ് ഇവിടെ കാണാം. ഇത് വെട്ടുന്നതാണ്. ആ അവിടെ ഒരു ചേട്ടൻ പാലെടുക്കുന്നുണ്ട്. ഇത് വെട്ടുന്ന റബ്ബറാണ് കേട്ടോ. ആ ഒരു ഏരിയയിൽ നമ്മൾ ആ മേലിൽ നിന്ന് ഞാനൊരു കുറച്ച് ഭാഗം കാണിച്ചു തന്നില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ താഴെ നമുക്ക് ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടം കാണാം. മേളിൽ നിന്ന് കാണിച്ചു തന്നില്ലായിരുന്നോ? ഇതവിടെ വലിയൊരു ടാങ്കർ ലോറി, ടാങ്കർ ലോറി അല്ല, അതിൻ്റെ ടാങ്ക് കൊണ്ടുവച്ചിട്ടുണ്ട് അത് നനയ്ക്കാനൊക്കെ ആയിട്ട്. ആ താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ടല്ലോ, അപ്പോൾ ഇഷ്ടംപോലെ വെള്ളം കാണും. വെള്ളത്തിൻ്റെ സോഴ്സൊക്കെ നല്ല രീതിയിലുണ്ട് ഈ ഒരു പ്രദേശത്ത്. ആ ഇപ്പം എനിക്ക് ഏകദേശം വഴിയുടെ ഒരു കിടപ്പ് വശം മനസ്സിലായി. അവിടുന്ന് ആ റോഡ് തിരിയുന്നുണ്ട് കണ്ടോ. ഈ താഴേക്കൂടെയാണ് ഇറങ്ങി പോകണ്ടേ. ആ റോഡ് അങ്ങനെ പോകുന്നുണ്ടോ, അതിൽ പോയാൽ നമുക്ക് ആ താഴ്വാരത്തെത്താം. എന്തായാലും നമ്മളിപ്പോൾ പ്രോപ്പർ ട്രാക്കിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ വെച്ചൊരു ചേട്ടനെ കണ്ടായിരുന്നു. ആ ചേട്ടൻ കറക്റ്റ് വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് എടുത്തിട്ട് നേരെ ദേ ഇങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ അവിടെ ഒരു പുഴയും പിന്നെ ഒരു തൂക്കുപാലൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സൈറ്റാന്ന് പറഞ്ഞത്. ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടം നോക്കി. ഓ, അത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. റബ്ബർ മാത്രമല്ല, ഡ്രാഗൺ ഫ്രൂട്ട്, പൈനാപ്പിൾ, ഞാൻ പറഞ്ഞ പോലെ തന്നെ റംബൂട്ടാൻ, അങ്ങനെയുള്ള സകല പരിപാടിയുണ്ട്. റംബൂട്ടാൻ്റെ ഒക്കെ വിളവെടുക്കുന്നുണ്ട് താഴെ. കുറേ പേര് നിന്ന് അതിൻ്റെ ജോലി ചെയ്യുന്നു. ഈ പൊരി വെയിലത്ത് ഒത്തിരി പേര് ഈ തോട്ടത്തിൽ പണിയെടുക്കുന്നുണ്ട്. ആ ഈ റോഡ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു മാർബിൾ ഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ റോഡ് കോൺക്രീറ്റ് ചെയ്തതായിട്ട് ബന്ധപ്പെട്ട് മാർബിൾ ഫലകം കാണാം. കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കൊടികുത്തി പന്ത്രണ്ടാം കാട്, പന്ത്രണ്ടാം കാടോ പന്ത്രണ്ടാം വാർഡെന്നല്ലേ വരേണ്ടത്? ഇതെന്നെ മാറിപ്പോയതാണോ അതോ അങ്ങനെ തന്നെ ആയിരിക്കുമോ? പന്ത്രണ്ടാം കാട് മസ്റ്റർ റോഡ് കോൺക്രീറ്റിങ്. ഡ്രാഗൺ ഫ്രൂട്ടിന് ഈ കാലാവസ്ഥയൊന്നും പ്രശ്നമില്ല. കാരണം നല്ല വെയിലുള്ളിടത്തും വെയിൽ വേണമായിരിക്കും അല്ലേ? കാരണം ഇത് ഈ കള്ളിമുൾച്ചെടിയുടെയൊക്കെ ഒരു ഇനത്തിൽ വരുന്നതല്ലേ. ഏത് മരുഭൂമി കൊണ്ട് നട്ടു വെച്ചാലും ഇത് കായ്ക്കും. എന്തായാലും അത് കായ്ച്ചിട്ടുണ്ട്. ഇത് വ്യാവസായികമായിട്ടുള്ള അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തേക്കുന്നതാകാം. എന്തായാലും ഇത് എസ്റ്റേറ്റിൻ്റെ ഒരു ഏരിയ ആണല്ലോ. അത് ഈ ചെരുവിലിങ്ങനെ നിൽക്കുന്ന കാണാനായിട്ടാ, പഴം ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിട്ട്. അങ്ങോട്ടൊന്നും ഇറങ്ങാനുള്ള ഒരു അനുവാദമില്ല, എസ്റ്റേറ്റിൻ്റെ മേഖലയായതുകൊണ്ട് തന്നെ. ആ വ്യൂ പോയിന്റിൽ നിന്നൊരു വെള്ളച്ചാട്ടം കാണിച്ചു തന്നില്ലായിരുന്നോ? ആ വെള്ളച്ചാട്ടമാണിത്. അല്ല, ശരിക്കും വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ആ മേളിൽ നിന്ന് കണ്ടപ്പോൾ നമുക്കൊരു വെള്ളച്ചാട്ടം പോലെ തോന്നി. അതിലൊരു അരുവി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇപ്പോഴും വെള്ളമുണ്ട്, വെള്ളം കുറവാണ്.
അതിങ്ങനെ ഒഴുകി പോകുന്നതാണ്. എന്നാലും ഒരു വെള്ളച്ചാട്ടം പോലെ ഉണ്ട് മേളിൽ നോക്കിയപ്പോൾ അല്ലേ. ഇത് നമ്മൾ അവിടുന്ന് കണ്ട ഒരു വീടല്ല, ഇത് വീടല്ല കേട്ടോ. ഇത് ഇത് ഈ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള എന്തോ ഓഫീസ് കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ സ്റ്റോറേജ് ഹൗസോ അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. കണ്ടോ, വീണ്ടും വഴി ഭയങ്കര മോശമാണ്. ആ കോൺക്രീറ്റ് റോഡ് അല്പദൂരം മാത്രമേ ഉള്ളൂ, ഓഫ് റോഡാണ് മൊത്തം. ഞാൻ ഈ റോഡിൻ്റെ അവസ്ഥ എന്നറിയാനായിട്ടിങ്ങനെ നടക്കുന്നതാണ്. പക്ഷേ കുഴപ്പമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ ഓഫ് റോഡ്. വീണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡ് തന്നെയാണ്, കോൺക്രീറ്റ് റോഡാണ്. കാരണം നമ്മുടെ ഈ സ്കൂട്ടർ ഇറക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഓഫ് റോഡാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ബൈക്ക് പോകുന്ന പോലെ എന്തെങ്കിലും ഇവിടെ വെച്ച് പണി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇട്ടിട്ട് പോരേണ്ടി വരും. എന്തായാലും നല്ലൊരു ഗ്രാമമാണ്. ഈ വെയിൽ ആയിപ്പോയി, അല്ലെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടോ ഇതിന് മുന്നേ? അല്ലെങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടോ? ഇല്ലായിരിക്കും. മിക്കവാറും നമ്മളായിരിക്കും ആദ്യമായിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഓരോ ഈ ഇതായി ഇതായിട്ട് ബന്ധപ്പെട്ട ഓഫീസാണ്. അത് താമസിക്കുന്ന സ്ഥലങ്ങളൊന്നുമല്ല, പക്ഷേ അവിടെ ആയിട്ട് ഒത്തിരി ലയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ലൊരു താഴ്വാരാട്ടോ. ആ മേളിൽ നോക്കിയ പോലെ തന്നെ നല്ല കാഴ്ചകളൊക്കെയാണ്. നല്ല കാറ്റുണ്ട് വെയിലാണെങ്കിൽ പോലും, അതുകൊണ്ട് തന്നെ അല്പ ആശ്വാസമുണ്ട്. അപ്പോൾ നമ്മുടെ ഇല്ലിക്കൽ കല്ലൊക്കെ വരുന്ന ആ ഒരു ആ ഒരു ഭാഗത്തായിട്ട് വരും അങ്ങ് ദൂരെ. പിന്നെ വാഗമണ്ണൊക്കെ അങ്ങേ സൈഡിലാട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലാണ് നമ്മുടെ കുട്ടിക്കാനമൊക്കെ വരുന്നത്. നല്ല കുത്തനെയുള്ള ഇറക്കമാണ്, പോരാത്തതിന് നല്ല വളവും. ഇതാണ് നമ്മൾ ആ മേളിൽ നിന്ന് കണ്ട ലയങ്ങളൊക്കെ. അവിടെ ഒന്ന് രണ്ട് പേര് നിൽക്കുന്നുണ്ട്. തൊണ്ട പറ്റി. ഇവിടെ മഴയൊന്നും ഇല്ലേ? ഇവിടെയാണ് താമസിക്കുന്നേ? അതെ അല്ലേ. ഏ എൻ്റെ വീട് തൊടുപുഴയാണ്. എത്ര പേരുണ്ട് ഇവിടെ താമസിക്കുന്നത്?
ഇവിടെ ഹിന്ദിക്കാരാ.
അതെ അല്ലേ. ആ ചേട്ടനിവിടെ ജോലി ചെയ്യണാണോ എസ്റ്റേറ്റിൽ അല്ലേ? ആ പേരെന്നാ?
ബിജു.
ബിജു. ആ ആ വെള്ളം. ഏ സൂപ്പർവൈസറാണോ ചേട്ടൻ? ആ ഇവിടെ ഈ റീപ്ലാന്റ് ചെയ്തിട്ട് എത്ര നാളായി?
ഇതിപ്പം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
രണ്ടായിരത്തി ഇരുപത് ചെയ്താ അല്ലേ? ആ വലിയ തോട്ടമല്ലായിരുന്നു നേരത്തെ. ആ അന്നേരം ഇത് കാണാം മേളി ഏ റബ്ബർ
ഏത് റബ്ബറോ? റബ്ബർ രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് ചെയ്താണോ? അപ്പോൾ അവിടുന്ന് ആദ്യം മൊത്തം തോട്ടമാറുന്ന സമയത്ത് ഈ വ്യൂ ഇപ്പോഴല്ലേ വ്യൂ മേളിൽ നിന്ന് കാണാൻ നല്ല ഭംഗി.
അതെല്ലാം രണ്ടായിരത്തി പത്തൊമ്പത്.
ആ നിങ്ങളൊക്കെ ആരെങ്കിലും ഇറങ്ങി വരാറുണ്ടോ മേളിൽ നിന്ന്? ഉണ്ടല്ലേ?
ഇതിലിച്ചിരി അങ്ങോട്ട് പോകണമെങ്കിൽ തൂക്കുപാലമൊക്കെ ഉണ്ട് പഴയ.
മതി ചേട്ടാ. തൂക്കുപാലം ചേട്ടൻ പറഞ്ഞു ഇവിടെ അവർ ജോലി ചെയ്യുന്നവരാ അല്ലേ? നമ്മൾ ലക്ഷ്യം വെച്ച് വന്ന ആ പുഴയും തൂക്കുപാലൊക്കെ ദേ ഇവിടെയാണ്. ഈ ഭാഗത്തൊക്കെ നിറയെ പൈനാപ്പിളാണ് കൃഷി ചെയ്തേക്കുന്നത്. പൈനാപ്പിളിൻ്റെ ഇടയിലൂടെ അത് കണ്ടിട്ടത് ചെറുനാരങ്ങ, ചെറുനാരകമാണെന്ന് തോന്നുന്നു. അതേ ഓറഞ്ച് മരമാണോ? എന്തായാലും ചെറുനാരങ്ങ ആവാനാണ് സാധ്യത. ചെറുനാരങ്ങയല്ല, ചെറുനാരകം. ആ പുഴയുടെ തീരത്ത് വലിയൊരു മരം നിൽക്കുന്നതുണ്ടോ? ആ തൂക്കുപാലം കാണാൻ നല്ല ഭംഗിയുണ്ടേ. അതൊരു എസ്റ്റേറ്റിലേക്ക് കിടക്കുവാണ് ആ തൂക്കുപാലം. ഇവിടെ ആനയൊന്നും ആനയൊക്കെ ഉണ്ടാവുമോ? നമ്മുടെ കാലടി പ്ലാന്റേഷനൊക്കെ പോലെ? സാധ്യത വളരെ കുറവാണ്. അങ്ങാ മേളിൽ വ്യൂ പോയിന്റിനായി നോക്കിയപ്പം ഈ പുഴ കണ്ടെങ്കിലും പക്ഷെ ഇത് തൂക്കുപാലാന്ന് നമുക്ക് വ്യക്തമല്ലായിരുന്നു. ഒരു വര പോലെ ഞാൻ കണ്ടായിരുന്നു.
കൊള്ളാട്ടോ, എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ട് നിർമ്മിച്ചേക്കുന്ന തൂക്കുപാലങ്ങളാണ്. തൂക്കുപാലങ്ങളായിട്ട് വേറെ ഉണ്ടോയെന്നറിയില്ല, തൂക്കുപാലമാണ് ഈ കാണുന്നത്. ഒരു പാലമാണ് നിലവിൽ ഞാനിവിടെ കണ്ടുള്ളൂ. നല്ല ക്ലിയർ വെള്ളം ഒഴുകുന്ന നോക്കി താഴേക്കൂടെ കണ്ടിട്ട് ഇറങ്ങി ഒന്ന് കുളിക്കാനൊക്കെ തോന്നുന്നുണ്ട്. വലിയ ആഴമൊന്നുമില്ല, നല്ല രീതിയിൽ കണ്ട് പാലം കിടന്ന് ആടുന്ന കണ്ടോ. ധൈര്യമായിട്ടാണ് കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പണിതേക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ആദ്യം റബ്ബർ കൃഷി ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് ജോൺ ജോസഫ് മർഫി എന്ന് പേരുള്ളൊരു ഐറിഷ്കാരനായിരുന്നു. ആദ്യം പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു റബ്ബർ കൃഷി ചെയ്തത്. അത് നമ്മുടെ എറണാകുളം ജില്ലയിൽ പെരിയാറിൻ്റെ തീരത്തായിട്ട് കുറച്ച് റബ്ബർ തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടായിരുന്നു. അപ്പം അദ്ദേഹം തന്നെയാണ് റബ്ബർ കൃഷിയുടെ പിതാവെന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. അതിനുശേഷം വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ഏന്തയാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. അതിനുശേഷം തൊണ്ണൂറുകളിലൊക്കെ നിരവധി തോട്ടങ്ങളൊക്കെ പല സ്ഥലത്തൊക്കെ ആയിട്ട് വന്നു. എന്നാലും കോട്ടയം ജില്ലയാണ് റബ്ബറിൻ്റെ ഒരു ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത്. കോട്ടയം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ റബ്ബർ കർഷകരും കൃഷിയൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ പത്തനംതിട്ട ജില്ലയിലും കോഴിക്കോടൊക്കെയാണ്, പിന്നെ തൃശ്ശൂരും ഇടുക്കി ജില്ലയിലൊക്കെ. പക്ഷേ എന്നാലും ഇടുക്കി ജില്ല റബ്ബറിന് അത്ര പേര് കേട്ടതല്ല. റബ്ബർ പല സ്ഥലത്തുനിന്ന് ഉണ്ടെങ്കിലും ഉണ്ടെങ്കിൽ കൂടി ഈ തോട്ടം മേഖല തന്നെ എത്ര തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. ഞാനിപ്പോൾ ആലോചിക്കുമായിരുന്നു, ഇവിടെ ഇതിപ്പോൾ ഈ റീപ്ലാന്റ് ചെയ്യണതിന് മുമ്പ് നല്ല രീതിയിൽ ജോലി ഉണ്ടായിരുന്ന ഒരു എസ്റ്റേറ്റ് ആയിരുന്നു. ഇപ്പം അതിൻ്റെയാണെന്ന് തോന്നുന്നു കുറേ ലയങ്ങളൊക്കെ ഇങ്ങനെ പൂട്ടി കിടക്കുന്നുണ്ട്, കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ ആളുകളിപ്പം ഈ പണി കുറവായതുകൊണ്ടായിരിക്കാം മിക്കവാറും, ഞാനങ്ങനെ കരുതുവാണ്. പിന്നെ ഇവിടെ ഈ റബ്ബർ മാത്രമല്ല കേട്ടോ, നമ്മൾ മേളിൽ നിന്ന് കണ്ട ഒരു പൈനാപ്പിളും അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കൂടാതെ തന്നെ ഇവിടെ മാങ്കോസ്റ്റിൻ, അതുപോലെ തന്നെ പ്ലാവ്, പൈനാപ്പിൾ ഓൾറെഡി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള പിന്നെ എന്താ പറയുക കവുങ്ക്, അങ്ങനെയുള്ള ഒരു ഈ ഒരു താഴ്വാരത്ത് നിറയെ കൃഷി നമുക്ക് ഈ വരുന്ന വഴിക്കൊക്കെ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ മരം എന്തിൻ്റെന്നറിയോ?
ഇത് മരത്തിന് പേരറിഞ്ഞില്ല, പക്ഷേ പത്ത് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മരമാണ്.
ആ
അതെന്തോ പ്രത്യേകതയുള്ളൊരു ഭയങ്കര മരമാണ്. അതേപ്പറ്റി അവിടുത്തെ മാനേജരൊക്കെ ഓരോരുത്തരെ വന്നുകൊണ്ട് ഗസ്റ്റിനെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്താനായിട്ട് എനിക്കറിയാം.
ആ
പക്ഷേ ഞാൻ അന്ന് അത്രയും ആ ശ്രദ്ധ കൊടുത്തിട്ടില്ല അന്ന്.
അതെ അല്ലേ?
അപ്പോൾ അവിടുന്ന് ഒത്തിരി ഗസ്റ്റുകൾ വരുന്നത് അവരൊക്കെ ഈ മരം കൊണ്ടുവന്ന് കാണിക്കുകയും ഒരു അതെ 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 ആ ഈ തൂക്കുപാലായാലും പത്ത് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള അന്ന് സായിപ്പന്മാർ അന്ന് സായിപ്പന്മാരുടെ കയ്യിലായിരുന്നു എസ്റ്റേറ്റ്.
ആ ആ ഇവിടെ വരുന്നതല്ലേ കാണാനൊക്കെ ആയിട്ട്? ആ ആ ആ
അന്നത്തെ കാലത്ത് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ പോവാ അക്കരയ്ക്ക് പോയി ടാപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടിരുന്ന ഒരു പ്രസ്ഥാ ഈ ഇതാണ്.
ആ
അതിപ്പോൾ നവീകരിച്ച് ഇത് ഞാൻ അന്ന് പലകയിൽ കമ്പും പലകയായിരുന്നു പലകയായിരുന്നു.
ആ ആ ആ ഓ, ഈ പാലത്തിനല്ലേ?
അപ്പോൾ അങ്ങനെ ഇതായിരുന്നു. ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുള്ളതാണ് ഈ തൂക്കുപാലം പാലത്തിന് തന്നെ. എന്ന് വെച്ചാൽ ഇത് അവരുടെ എസ്റ്റേറ്റ് തുടങ്ങിയ കാലത്തൊട്ടേ ഇവിടെ അക്കരെയുള്ള സ്ഥലമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ പാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ആ
അപ്പോൾ അത് കഴിഞ്ഞാണിപ്പോൾ റോഡൊക്കെ അതിൽ താൽക്കാലികമായിട്ട് റോഡൊക്കെ ആയിട്ടുണ്ട്.
ആ ആ ആയതല്ലേ?
അപ്പോൾ അതുവരെ ഇതായിരുന്നു.
ആ
ഇതിൻ്റെ അപ്പുറം ഫോറസ്റ്റാണ്, ഫോറസ്റ്റ് അതിൻ്റെ അപ്പുറത്തോട്ട്.
ഫോറസ്റ്റ് അല്ലേ അതിൻ്റെ അപ്പുറം? ആ ആ ആ സാറിങ്ങനെ വരാറുണ്ടോ ഇവിടെ? ഇവിടെ അടുത്തല്ലേ വീട്?
ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ വീട് മുണ്ടക്കയാണ്.
ആ ആ
എന്നാലും ഇതിൻ്റെ മുകളിൽ എനിക്ക് സ്ഥലമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പിന്നെ ആരെങ്കിലും ഇവർ എൻ്റെ കൊച്ചുമക്കളും മക്കളും വന്നതാണ്. അപ്പോൾ അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നതാണ്.
ആ കൊണ്ടുവന്നതാ. ആ
ഇനി ഇതുവഴി മേലേരം വഴി അഴങ്ങാട് വഴി പോകാന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു ഏരിയയാണ്.
ആ ആ ഞാനതിലേ പോകാൻ ഉദ്ദേശിക്കുന്നത്.
നമുക്ക് ശ്വാസം പോകാൻ. അതെ,
ആ അപ്പോൾ സാറിൻ്റെ പേര് പൈസ എന്നാണ്. നമ്മുടെ തൊടുപുഴ കാഞ്ഞാറിൽ എസ് ഐ ആയിരുന്നു. ഇപ്പോൾ റിട്ടയർ ആയിട്ട് എത്ര വർഷമായി?
മുൻ എട്ട് വർഷമായി ഇപ്പോൾ മുണ്ടക്കയത്ത് താമസം സെറ്റിലായിരുന്നു.
എട്ട് വർഷമായി. ആ മുണ്ടക്കയത്ത് താമസിക്കുന്നത്. അപ്പോൾ സന്തോഷം പരിചയപ്പെട്ടതിൽ. ആ അപ്പോൾ സാർ ആ മരത്തിനെ കുറിച്ചാട്ടോ പറഞ്ഞത്. ആ മരത്തിന് എന്തൊക്കെയോ പ്രത്യേകത പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള മരമാണ്. അത് ഇറങ്ങി വന്നപ്പോൾ തന്നെ എനിക്ക് പ്രത്യേകത തോന്നിയത്. കാരണം എന്നാ വലിയ മരമാണെന്ന് നോക്കി. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ കാര്യം അറിയാൻ പറ്റില്ല, ഇരുന്നൂറ് വർഷത്തോളം പഴക്കം. അതായത് ഇപ്പോൾ ഇത് പുതുക്കി പണിതേക്കുന്നതാണ്. നേരത്തെ തടി കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. അതായത് സായിപ്പന്മാർ നിർമ്മിച്ച പാലമായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ആ സാറെന്നെ കുറേ നിർബന്ധിച്ച് ചോറിനിട്ട് പോകാമെന്ന് പറഞ്ഞു. അവർ ഭക്ഷണമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, സാറും സാറിൻ്റെ മക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടെ വീണ്ടും സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റാവും. നമുക്കിനി പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ ഞാൻ വന്ന വഴിയല്ല, മുണ്ടക്കയം വഴി തന്നെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. പക്ഷേ ഇവിടുന്ന് പെരുവന്താനത്തേക്ക് കിടക്കുന്ന അഴങ്ങാടെന്ന് പറഞ്ഞ സ്ഥലമുണ്ടെന്ന് പറഞ്ഞത്. ഇതിൽ ഈ വഴി നേരെ പോയാൽ, അത് നമ്മൾ വന്ന വഴി കയറാതെ താഴേക്കൂടെ തന്നെ ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴി നേരെ പിടിച്ചാൽ അഴങ്ങാട്ടേക്ക് അല്ല എന്ന് പറഞ്ഞു. ശരിക്കും എന്താ പറയുക, നമ്മുടെ ഒരു മാർച്ച്, ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈം പോലെയാണ്, അതുപോലെയാണ് വെയിൽ. ഓ ഇത് നല്ല വഴിയാട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, കമുകിൻ്റെ വലിയൊരു തോട്ടമാണേ. അതിൻ്റെ ഒപ്പം തന്നെ കാപ്പി കണ്ടോ, കാപ്പി വ്യാപകമായിട്ട് തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തൊട്ട് ചേർന്ന് റബ്ബർ. ഒരു തനിയൊരു കാർഷിക ഗ്രാമം എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ പേര് കൊടികുത്തി എന്ന് തന്നെയാണ് പറയുന്നത്. കൊടികുത്തിയിലെ ബോയ്സ് എസ്റ്റേറ്റ് എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. കൊടികുത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മേളിൽ കണ്ടില്ലേ ഇറങ്ങി വന്നേ, ഒരു താഴ്വാര ഗ്രാമമാണ്. നല്ല ഭംഗിയാട്ടോ. എന്തായാലും ഒരിക്കലെങ്കിലും ഇതിലൊന്ന് യാത്ര ചെയ്യണം. ഇപ്പോൾ ഈ വഴി വന്നാൽ മതി, നിങ്ങൾ മേളിൽ നിന്ന് ഇറങ്ങി വരണമെന്നില്ല. നമ്മളിപ്പോൾ ചെല്ലുന്ന ഈ ഒരു മെയിൻ വഴിയിലേക്കാണ് ചെന്ന് കയറുന്നത് ഈ റോഡ്. ഇതിൽ വന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ താഴ്വാരത്തേക്ക് വരാം. ആ പുഴയുടെ അങ്ങോട്ട് തൂക്കുപാലമൊക്കെ കണ്ടില്ലേ, അങ്ങോട്ടേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെയിലൊക്കെ ഇല്ലാത്ത സമയത്ത് വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴത്തേനും മൊത്തം ഈ കാണുന്നതൊക്കെ റംബൂട്ടാനാണ്. റംബൂട്ടാൻ അത് എന്തോരു ഏരിയ നോക്കി, ഓരോരോ ഭാഗങ്ങളായിട്ടാണ്. ഇപ്പം കവുങ്ങിൻ്റെയും ആ കാപ്പിയുടെയും കഴിഞ്ഞ് ഇപ്പോൾ റംബൂട്ടാനാണ് ഈ സൈഡ് മൊത്തം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടേ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇവിടെ വന്നിട്ട് ഇത്രയും കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഇതിലൊരു ബസ്സുണ്ട് കേട്ടോ, ബസ് സർവീസ് ഉണ്ട് ഇതിൽ എരുമേലിക്ക്. ഒരു ബസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞു ഈ വഴി. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോഴത്തേനും പ്രായമായിട്ടുള്ള റബ്ബർ മരങ്ങളൊക്കെയാണ് കാണാൻ പറ്റുന്നത്.
അപ്പോൾ അത്യാവശ്യം വലിയ എസ്റ്റേറ്റ് തന്നെയാണേ. പക്ഷെ നമ്മൾ ഈ കാലടി പ്ലാന്റേഷനിലും ചൊക്കനയിലൊക്കെ കാണുന്ന പോലെ അത്രയും തൊഴിലാളികളെ ഒന്നും കാണുന്നില്ല അവിടെ. അത് മിക്കവാറും ഇപ്പോൾ കുറേ ഏരിയയൊക്കെ റീപ്ലാന്റ് ചെയ്തേക്കണോണ്ടൊക്കെ ആയിരിക്കാം, ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്. എന്നാലും ഇതൊക്കെ ടാപ്പിങ് നടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. എന്നാലും വഴി ഇടയ്ക്കൊക്കെ മോശമാണേ. കണ്ടോ, നമ്മൾ ഈ പ്ലാന്റേഷനിലൊക്കെ കാണുന്ന പോലെ തന്നെ റബ്ബർ പുരകൾ, അതായത് റബ്ബർ പാല് കൊണ്ടുവന്നിട്ട് ഒഴിച്ചു വെക്കാനുള്ള ടാങ്കും അതൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഈ പ്രധാനമായിട്ട് ഈ മലയോര പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഈ റബ്ബർ കൃഷി ആദ്യം ആരംഭിക്കുന്നത്, ഈ കോട്ടയം, പത്തനംതിട്ട പോലെയുള്ള സ്ഥലങ്ങൾ. അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ഈ താഴ്ന്ന പ്രദേശങ്ങളിലേക്കാളും കൂടുതൽ റബ്ബർ കാണാൻ സാധിക്കുന്ന ഇങ്ങനെയുള്ള ഉയർന്ന പ്രദേശങ്ങളിലല്ലേ. അതായത് ഇപ്പോൾ എനിക്ക് തോന്നണേ ഒത്തിരി ഏരിയ അന്ന് കിട്ടിയതുകൊണ്ടായിരിക്കാം ഈ കുറേയൊക്കെ ഫോറസ്റ്റിൻ്റെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലത്തൊക്കെയാണല്ലോ ഈ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ റബ്ബർ പാട്ടത്തിനൊക്കെ എടുത്തൊക്കെയാണ് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ റബ്ബർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ഇപ്പം ഈ ഹാരിസൺ ഗ്രൂപ്പ് പോലെയുള്ള കമ്പനികളൊക്കെ, ഹാരിസൺ മലയാളം ലിമിറ്റഡ് ഉണ്ട്, ഇത് പാരിസൺ ആട്ടോ. ഹാരിസണുണ്ട് പാരിസണും ഉണ്ട്. ഇത് ഇവിടെയൊക്കെ വീടുകളൊക്കെ കാണാൻ സാധിക്കുമേ, ഈ താഴെയായിട്ട് വീടുകളും ചെറിയൊരു കട. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മണ്ണ് മാറ്റിയിട്ട് പുതിയ കൃഷി ആരംഭിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തേക്കുന്നതാണ്. ഹോ, വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ ഏരിയ കംപ്ലീറ്റ് പൈനാപ്പിൾ വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. പണ്ട് റബ്ബറായിരുന്ന ഒരു മേഖലയായിരുന്നു. ഈ പൈനാപ്പിൾ അങ്ങനെ തിങ്ങി നിൽക്കുന്ന കാണാനായിട്ട് വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ. അതിൻ്റെ സ്ഥാനത്ത് തേയിലയാണെന്നുണ്ടെങ്കിൽ ഇതിലും അടിപൊളിയായിരിക്കും കാണാൻ. കണ്ടോ, ആ ഒരു പുഴ അങ്ങ് ഒഴുകി പോകുന്നുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗ്രാമമാണിത്. ഞാൻ ആദ്യമായിട്ട് ഇതിൽ യാത്ര ചെയ്യുന്നതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം കാണുന്നതെല്ലാം വളരെ പുതുമയുള്ള കാഴ്ചകളാണ്. ഈ റബ്ബറും പൈനാപ്പിളും ആണെങ്കിൽ കൂടിയും ആ ഒരു പ്രദേശത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു കിടപ്പ് വശമൊക്കെ വെച്ച് നോക്കുന്നതിനും കണ്ണിന് വളരെ സന്തോഷം തരുന്ന നിമിഷങ്ങളാണ്. എന്തായാലും ഇവിടെ നല്ല മഞ്ഞുള്ള സമയത്ത് ഡിസംബർ ടൈമിലൊക്കെ വരണം, അല്ലെങ്കിൽ വൈകുന്നേര സമയത്തൊക്കെ ഇതിൽ നിന്ന് ചെറിയൊരു ഡ്രൈവിനൊക്കെ ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ കൊള്ളായിരിക്കും. ദേ അവിടെ ഒരു വീട് കണ്ടോ ആ തോട്ടത്തിന് നടുക്ക്. അപ്പോൾ നമ്മളൊരു പാലം ക്രോസ് ചെയ്യാനായിട്ട് പോവാണ്.
ഈ പാലം മേലോരം അഴങ്ങാട് നിവാസികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് പുതുക്കി പണിത പാലമാണ്. മേലോരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. മേലോരം അഴങ്ങാടെന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ആ പുഴ എവിടെ നിന്ന് ഒഴുകി വരുന്നുണ്ടോ, പതഞ്ഞൊഴുകി. ഇവിടെ ഇങ്ങനെയുള്ള കെട്ടിടങ്ങളൊക്കെ കാണാം, അതുപോലെ ചെറിയ വീടുകളൊക്കെ കാണാം. തൊഴിലാളികളൊക്കെ താമസിക്കുന്നതാണേ. മൊത്തം അന്യസംസ്ഥാന തൊഴിലാളികളാണ്. നമ്മുടെ കേരളത്തിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ എല്ലാ മേഖലയിലും അന്യസംസ്ഥാനത്തു നിന്നുള്ള തൊഴിലാളികളല്ലേ. അപ്പം നമ്മൾ ആ താഴ്വാരത്തുനിന്ന് കയറി മേലോരം കഴിഞ്ഞപ്പം അഴനാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലത് ഇവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടു. ആ സാറിനോട് പറഞ്ഞായിരുന്നു പോകുന്ന വഴിക്കൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന്. ഇതെന്തായാലും ഈ വെള്ളച്ചാട്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെറിയൊരു വെള്ളച്ചാട്ടമാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത് അധികം പ്രാധാന്യമുള്ളൊരു വെള്ളച്ചാട്ടമൊന്നുമല്ല, എങ്കിൽ കൂടിയും കാണാനൊരു ചന്തമൊക്കെ ഉണ്ട്. വെള്ളം വളരെ കുറവാണ്. ഇവിടെ ഒരു സംഭവം കാണിച്ചു തരാവേ. ഈ ഒഴുകുന്നത് ഇതൊരു പുഴയാണ് കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് നമ്മൾ താഴെ കണ്ട പുഴയില്ലേ, അത് തന്നെയായിരിക്കും. അപ്പം ഇതാണ് കൊക്കയാറ്. എന്തായാലും ഇപ്പം നമ്മൾ കാണുന്നത് ഈ പുഴയാണ്. പക്ഷെ ഇങ്ങ് നോക്കി, ഇതുണ്ടോ, റോഡിൻ്റെ മേളിൽ കൂടെയാണേ ഈ പുഴ ഒഴുകി പോകുന്നത് കണ്ടോ. ആ റോഡ് ക്രോസ് ചെയ്ത് താഴേക്ക് ഒഴുകി പോവാണ്. നമ്മളിപ്പോൾ ഇതിലാണ് ഇങ്ങനെ ഇറങ്ങി വന്നത് മേലോരത്തുനിന്ന്. കേട്ടോ, മെയിൻ റോഡിലാണെന്ന് വിചാരിക്കണം. ഇപ്പം വെള്ളം കുറവുള്ള സമയമാണ്. അപ്പോൾ ഈ വർഷകാലത്തൊക്കെ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? ഈ രണ്ട് കരകളും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകില്ലേ? എങ്ങനെയായിരിക്കും ഇവിടെ ഉള്ളവർ അക്കരയ്ക്ക് കിടക്കുന്നത്? അപ്പം അതാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഓ, അത് വിചിത്രമായൊരു കാഴ്ചയായി പോയട്ടോ. കണ്ടോ, അവിടെയായിട്ടൊരു അങ്ക അംഗൻവാടി ഉണ്ട്, അവിടെ ഒരു വീടുണ്ട്, ആ മലയുടെ മേളിലൊരു വീടുണ്ട്. കണ്ടോ, അതങ്ങനെ താഴേക്ക് ഒഴുകി അങ്ങ് പോവാണ്. ഓ, മഴക്കാലത്ത് ഇത് വരണം. അപ്പോൾ വളരെ വെള്ളം കുറവാന്ന് വിചാരിക്കണേ, എന്നിട്ട് പോലും അത്യാവശ്യം ഒഴുക്കുണ്ട് ഇവിടെ. എന്തായാലും ഇവിടെ എത്തിയപ്പം നല്ലൊരു തണുപ്പുണ്ട് ഇവിടെ. ഇങ്ങോട്ടേക്ക് ഇറങ്ങാട്ടോ. വെള്ളം കുറവായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റും. ഓ, വർഷകാലത്ത് നല്ല രീതിയിൽ വെള്ളം ഒഴുകി വരുന്നൊരു സ്ഥലമാണ്. കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതിലൊക്കെ ഒഴുകി വരും.
അപ്പോൾ അതെ, അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം കാണാം. മൊത്തം പാറ ഇടുക്കുകളാണ്, ചെറിയ കയങ്ങളും. അപ്പോൾ അഴങ്ങാട് കഴിഞ്ഞിട്ട് വീണ്ടും കുറേ ദൂരം മുന്നോട്ട് വന്നു. ഈ വഴി പോരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഇത് ഭയങ്കര ദൂരം കൂടുതലാട്ടോ. അതുപോലെ വഴി ഭയങ്കര മോശമാണ്. ഈ കാണുന്നതൊന്നും ഇങ്ങനെയല്ല വഴി. വന്ന വഴി എന്ന് പറഞ്ഞാൽ മൊത്തം കുണ്ടും കുഴിയായിട്ട് ഒരു വിധത്തിലാണ് ഇവിടെ എത്തിയത്. ഇത് കണ്ടോ, ആ ഒരു താഴ്വാരത്തോടെയാണ് നമ്മളിങ്ങോട്ട് പോകുന്നത് കേട്ടോ. അതിൽ ആ കംപ്ലീറ്റ് ഏരിയ നമുക്ക് കാണാം. അതിലെ റോഡ് കിടക്കണ്ടില്ല, അതിലെ ചുറ്റി കറങ്ങി ആ മലയുടെ മേളിൽ വന്ന് അഴങ്ങാട് വന്ന് പോരുക. നമ്മൾ നിന്ന ഒരു തൂക്കുപാലത്തിൻ്റെ അവിടെ നിന്ന് നേരെ കിടക്കുന്ന വഴി, അതായത് ഇപ്പോൾ പോകുന്ന വഴിയുടെ ഓപ്പോസിറ്റ് വഴി പോയായിരുന്നെങ്കിൽ പെട്ടെന്ന് മുണ്ടക്കയത്തേക്ക് പോകുന്നത്. അങ്ങ് ദൂരെയാണ് മുണ്ടക്കയത്തേക്ക് വരുന്നത്. ഇനി എത്ര ദൂരം കൂടുതൽ ഓടിയാലാ. അപ്പോൾ ഈ വഴി നേരെ ചെല്ലുന്നത് പെരുവന്താനത്തേക്കാണ്, മെയിൻ റോഡിലേക്ക് ചെന്ന് കയറുവാണ്. അപ്പോൾ നമുക്ക് ആ ഒരു താഴ്വാര ഗ്രാമത്തിലേക്ക് പോകാനായിട്ട് രണ്ട് വഴിയുണ്ട്. ഇതുവഴിയും പോകാം, പിന്നെ ആ കൊടികുത്തി വഴി നമ്മൾ ഇറങ്ങിപ്പോയ വഴിയും പോകട്ടോ. അത് തന്നെയാണ് എളുപ്പം ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ ഒരു വഴി ഒന്ന് പഠിച്ചിരിക്കാമെന്നുള്ളൊരു കാര്യത്തോടെയാണ് ഞാനിതിൽ പോകുന്നത്. എന്നാലും ഇത്രയും ദൂരം ഉണ്ടെന്ന് ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു. അറിയാമായിരുന്നു, കാരണം ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് വരുന്നത്. അല്ലെങ്കിൽ വഴി മോശമായതാണ് ഏറ്റവും. ആ തുടക്കത്തിലൊക്കെ നല്ല വഴി കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അതല്ലായിരുന്നില്ല അവസ്ഥ എന്ന് പറയുന്നത്. സമയം രണ്ടര ആയിട്ടോ. എൻ്റെ പൊന്നോ, ഈ വഴി വന്നിട്ടൊരു ഹോട്ടൽ പോയിട്ട് തുറന്നിരിക്കുന്ന ചെറിയൊരു കട പോലും കണ്ടില്ല. വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. അവിടെ നിന്ന് സാറ് പറഞ്ഞു തന്നു കഴിച്ചിട്ട് പോകാമെന്ന്. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേരെ നമ്മൾ പെരുവന്താനത്ത് ചെല്ലും. അത് മെയിൻ റോഡായല്ലോ, പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. നേരെ എന്തായാലും മുണ്ടക്കയം പിടിക്കുന്ന അവിടുന്ന് ഈരാറ്റുപേട്ട വഴി തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളും അനുഭവങ്ങളൊക്കെ സമ്മാനിച്ച ഒരു യാത്ര തന്നെയായിരുന്നു. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.